ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്ത ദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്സിൽ നിന്ന് വായിച്ചൊരു കാര്യമാണ്. അപ്പൊ അതില് അദ്ദേഹം പല പല മുതിർന്ന ശിഷ്യന്മാരുടെ സാക്ഷാത്കാരങ്ങൾ പറയുന്നുണ്ട്. അതില് ഒരു ശിഷ്യനായിട്ടുള്ള ലോക്നാഥ് മഹാരാജിന്റെ സാക്ഷാത്കാരം പറയുന്നു. ലോക്നാഥ് മഹാരാജ് ഈ പ്രസ്ഥാനത്തിൽ ജോയിൻ ചെയ്ത് അന്ന് 1.5 വർഷം തികയുന്നു. അപ്പം ലോക്നാഥ് മഹാരാജിന് സന്യാസ ദീക്ഷ എടുക്കണം എന്ന് വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വട്ടം ശ്രീല പ്രഭുപാദിനോട് അദ്ദേഹം വന്ന് അഭ്യർത്ഥിച്ചു, എനിക്ക് സന്യാസ ദീക്ഷ വേണം എന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഒരു വർഷം വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. ഒരു വർഷം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പം അദ്ദേഹം മനസ്സിലാക്കി ശ്രീല പ്രഭുപാദിന്റെ മറ്റൊരു ശിഷ്യനായിട്ടുള്ള ശ്രീധരദാസ് പ്രഭുവിനും പ്രഭുപാദ് വൃന്ദാവനത്തിൽ വെച്ച് സന്യാസം കൊടുക്കുന്നു എന്ന്. അപ്പം 1 ഇയർ കഴിഞ്ഞപ്പോൾ തന്നെ ലോക്നാഥ് ദാസ് അദ്ദേഹം വന്നിട്ട് ശ്രീല പ്രഭുപാദിനോട് അഭ്യർത്ഥിച്ചു, എനിക്ക് സന്യാസ ദീക്ഷ വേണം എന്നുള്ളത്. അപ്പം ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിനോട് കാഷ്വൽ ആയിട്ട് പറഞ്ഞു, you are already a sanyasi, നീ ഓൾറെഡി ഒരു സന്യാസിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ശ്രീല പ്രഭുപാദ് ഭഗവത്ഗീതയിലെ 6-ാം അധ്യായത്തിലെ 1-ാം ശ്ലോകം എടുത്തു വെച്ചിട്ട് പറഞ്ഞു, ആരാണോ താൻ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലത്തിനോട് ആസക്തി ഇല്ലാത്തത് അത്തരം ഒരു വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി എന്ന് പറഞ്ഞു. അല്ലാതെ ആ ഡ്രസ്സിലല്ല കാര്യം എന്ന് ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിനോട് പറഞ്ഞു. പക്ഷെ ലോക്നാഥ് മഹാരാജിന് ആ സന്യാസം, ആ വേഷം, ഇതെല്ലാം ആ ഒരു ഫോർമാലിറ്റി വേണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അതിൽ കുലുങ്ങിയില്ല. അപ്പം ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിനോട് പറഞ്ഞു, ശരി, നീ ശ്രീധരസ്വാമിയോടൊപ്പം, ശ്രീധരദാസിനോടൊപ്പം നീ ട്രെയിൻ കയറും, വൃന്ദാവനത്തിൽ വരും, എന്നിട്ട് എന്നെ മീറ്റ് ചെയ്യും. അങ്ങനെ അവിടെ വൃന്ദാവനത്തിൽ വെച്ച് ശ്രീല പ്രഭുപാദ് ലോക്നാഥ് മഹാരാജിന് സന്യാസം കൊടുത്തു. അപ്പൊ ഇതില് ലോക്നാഥ് മഹാരാജ് പറയുന്നതിനൊരു കാരണം, ആ ഫോർമാലിറ്റി, ആ സന്യാസ ഫോർമാലിറ്റിയെ കുറിച്ച് ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിനോട് വീണ്ടും ചോദിച്ചു, നിനക്ക് ആ ഫോർമാലിറ്റി വേണോ, ആ സന്യാസത്തിന്റെ ഫോർമാലിറ്റി വേണോ എന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു എസ് എസ് എന്ന് പറഞ്ഞു. അപ്പം അതാണ് ശ്രീല പ്രഭുപാദ് കൊടുത്തത്. അപ്പം ഇതിൽ രണ്ട് കാര്യങ്ങൾ ലോക്നാഥ് മഹാരാജ് പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, സന്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ സേവനം ചെയ്യുന്ന അതിനകത്ത് ഒരു തരത്തിലുള്ള അറ്റാച്ച്മെന്റും ഇല്ലാത്ത വ്യക്തിയാണ് സന്യാസി എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നമ്മളൊരു സേവനം ചെയ്യുമ്പം അതിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുകയാണെങ്കിൽ ഭൗതികപരമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ പ്രതീക്ഷിക്കുക, പേര്, പ്രശസ്തി, അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിക്കുകയാണെങ്കിൽ അത് സന്യാസ മോഡല്ല. പക്ഷെ ഒരു വ്യക്തി താൻ ചെയ്യുന്ന സേവനത്തിന്റെ ഒരേ ഒരു ലക്ഷ്യം ഈശ്വരനെയും ഗുരുവിനെയും തൃപ്തിപ്പെടുത്തുക എന്നതാണ് എങ്കിൽ അത് ആ വ്യക്തി സന്യാസ മോഡിലാണ് എന്ന് ശ്രീല പ്രഭുപാദ് അതുവഴി ലോക്നാഥ് മഹാരാജിന് പറഞ്ഞു കൊടുത്തു. പിന്നെ രണ്ടാമതൊരു പോയിന്റ് നമുക്കതിൽ നിന്ന് ഡിറൈവ് ചെയ്യാൻ പറ്റും. ഒന്ന്, ഒരു ശിഷ്യന്റെ സിൻസിയറിറ്റി കണ്ടാണ് ഗുരു ആ ബ്ലെസ്സിങ്സ് കൊടുക്കുന്നത്. ആക്ച്വലി ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിനെ പോസ്റ്റ്പോൺ ചെയ്ത് നിൽക്കുകയായിരുന്നു, കുറച്ചും കൂടെ കഴിയട്ടെ, കുറച്ചും കൂടെ കഴിയട്ടെ. പക്ഷെ അദ്ദേഹം അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആത്മീയപരമായിട്ട് ഉയരാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് കണ്ടപ്പം അദ്ദേഹത്തിന് കൊടുത്തു. അപ്പോൾ ആധ്യാത്മികാചാര്യൻ ഒരു ശിഷ്യനോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നും കൂടെ നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ രണ്ട്, സന്യാസ മോഡെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ ചിലപ്പോൾ വിചാരിക്കും സന്യാസ വേഷമാണ് സന്യാസ മോഡെന്നല്ല. ഏതൊരു വ്യക്തിക്കാണെങ്കിലും ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ട് അദ്ദേഹം ചെയ്യുന്ന സേവനത്തിന്റെ വേറെ ഒരു ആഗ്രഹവും അതിനകത്തില്ല. ഒരേ ഒരു ആഗ്രഹം ഈശ്വരനെയും ഗുരുവിനെയും പ്ലീസ് ചെയ്യുകയാണ്. പേര്, പ്രശസ്തി, സമ്പാദ്യം, ഫോളോവേഴ്സ്, ഇതൊന്നും ആഗ്രഹമില്ല. ഗുരുവിനെയും കൃഷ്ണനെയും പ്ലീസ് ചെയ്യുകയാണ് എങ്കിൽ അത് സന്യാസ മോഡാണ്. പിന്നെ ഒരു ശിഷ്യൻ എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും ഗുരു റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നതെന്നും നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യേവ ച പതീതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.